Hello, good morning.
Good morning.
ഫോണിലാ. അപ്പോൾ നമ്മളിന്ന് പത്താം തീയതിയാണ്. എട്ടാം തീയതി രാത്രി നമ്മൾ കയറി, ഒമ്പതാം തീയതി ട്രെയിനിലായിരുന്നു. ഇപ്പോൾ ദാ പത്താം തീയതി രാവിലെ ഒരു എട്ടര എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് സമയം. ഏഹ് കുറച്ച് നേരം എനിക്ക് പല്ലൊക്കെ തേച്ച്, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇപ്രാവശ്യം പണിയാ പാളി. കാരണം എട്ടേ മുക്കാലിന് ഒരു സ്റ്റേഷനിൽ നമ്മൾ ഫുഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എട്ടേ മുക്കാലിന് അത് കിട്ടിയില്ല നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് പതിനൊന്നേ മുക്കാലിനാണ് പിന്നെ ഉള്ളത്. അപ്പൊ അതുവരെ വിശന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോകും. നോക്കാം എന്തായാലും. കാരണം ഓരോരുത്തർ വിശന്ന് കരഞ്ഞൊക്കെ തുടങ്ങി, ബിസ്ക്കറ്റൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെന്തായാലും ഇന്ന് ഇന്ന് മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴേ നമ്മൾ ആഗ്രയിലെത്തും കേട്ടോ.
ഇവർ നമ്മൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. ഇവർ ഗുജറാത്തിക്ക് പോവാണ്. മോനെ കണ്ടപ്പോൾ ഹർഷുവിന് ഹർഷുവിൻ്റെ അതേ പ്രായം തന്നെയാണ് അവന്. ഭയങ്കര രസമാണ്, ചിരിയൊക്കെ ഭയങ്കര രസമായിരുന്നു. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അവർ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് കുറച്ച് നേരം ഹർഷുവിൻ്റെ ഒക്കെ ഒപ്പം കളിച്ച് ആളങ്ങോട്ട് പോയി. നമുക്കറിയാവുന്ന ഹിന്ദിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു.
നമ്മളിപ്പോ ബിനാ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്.
ഇവിടെയാണെങ്കിൽ ഭയങ്കര ക്രൗഡായിരുന്നു. ഒത്തിരി ആൾക്കാർ ഇറങ്ങാനും കയറാനൊക്കെയുള്ള ഒരു സ്റ്റേഷനായിരുന്നു. അതുപോലെ തന്നെ പപ്പായ, നമ്മുടെ നാട്ടിൽ പറയുന്ന പപ്പായ, ഇവിടെ പല സ്ഥലത്തും പല പേരാണ് പറയുക. പിന്നെ അതുപോലെ പേരയ്ക്ക, ഈ സാധനമൊക്കെ മുറിച്ച് അവർ കച്ചവടം ചെയ്യുന്ന കുറേ ആൾക്കാർ ആ സ്റ്റേഷനിലുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓരോരുത്തർ മേടിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റിസ്ക് എടുത്തില്ല, എന്തായാലും കുറച്ച് ദൂരം പോകണ്ടായതുകൊണ്ട് നമ്മളൊന്നും മേടിക്കാൻ നിന്നില്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്.
അച്ചു അച്ചു, നമ്മളെവിടെ എത്തി?
നമ്മുടെ എവിടെ എത്തി?
എവിടെ എത്തി? നമ്മള് ഡൽഹി അല്ല, ഡൽഹി അല്ല, ആഗ്രയിൽ എത്താറായി എന്ന് പറഞ്ഞ്.
അവിടെ എത്താറായി.
ആ, ആഗ്രയിൽ ഇറങ്ങിയിട്ട് നമ്മൾ എവിടെ പോവാ? താജ്മഹൽ കാണാൻ പോവാ.
തകുറുവാണ്.
ഏ?
അവിടെ എത്താൻ പോവാ.
ആ, താജ്മഹൽ കാണാൻ പോവൂ പറഞ്ഞേ.
അമ്മമ്മ
അച്ചൊരു പാട്ട് പാടൂ. മറ്റേ പാട്ട് പാടൂ പൊന്നു. താമര പെണ്ണ് പാടൂ. താമര പെണ്ണ്.
അമ്മേ.
ആ, താമര പെണ്ണ് പാടി തോക്കട്ടെ. താമര പെണ്ണ് പാടി. താമര പെണ്ണ്. നോക്കി കണ്ടോ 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 കണ്ടോ.
No, no.
ഓ, അങ്ങനെ അടുത്ത ലഞ്ചും കൂടി എത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ദിവസത്തെ, അതായത് എട്ടാം തീയതി കയറി ഒമ്പതാം തീയതി കഴിഞ്ഞു, പത്താം തീയതി പത്താം തീയതി ഉച്ചയ്ക്ക് നമ്മൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്ത് നോക്കി, എങ്ങനെ ഉണ്ടാവും നോക്കാം.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ട്, ചൂടുണ്ട് നല്ല. മണമൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്കാണോ?
അല്ല, ഞാനത് ക്യാമറയിൽ കാണിച്ചതാ.
ഞാൻ വിചാരിച്ചു എന്താ പതിവില്ലാത്തൊരു സ്നേഹം. എങ്ങനെയുണ്ട്? വലിയ എന്താ എക്സ്പ്രഷൻ ഇങ്ങനെ?
കൊള്ളാം. അതായത് അത് നമ്മൾ കഴിക്കാറുള്ള ബിരിയാണിയേ അല്ല, ഇവിടുത്തെ ഒരു ടൈപ്പ് ബിരിയാണി.
ശരിക്കും പറ.
അതിൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. എന്താ പറയുക, കുറേ മസാല മസാലയുടെ ഒരു അതിപ്രസരം ഉണ്ട് ഇതിൽ.
അത് പ്രസരോ
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മസാല ഇട്ടിട്ടുള്ളൊരു ഇത് ചിക്കൻ എനിക്ക് തോന്നുന്നു അടിയിലായിരിക്കും എന്ന് വിചാരിക്കുന്നത്.
ഉണ്ടാവോ?
ഉണ്ടാവും. കഴിച്ചു നോക്കിയേ,
ഉം.
എങ്ങനെയുണ്ട് പറയൂ.
നല്ല എരുണ്ട്, നല്ല എരുണ്ട്.
ഏ എരിവുണ്ട്, അതുപോലെ തന്നെ ഒരു മസാലയുടെ ഇതുണ്ടല്ലോ അവരുടെ ചാറ്റ് മസാല, എന്തോ ഒരു മസാലയുടെ ഇതുണ്ട്.
ഉം.
പക്ഷെ എന്നാലും കഴിക്കാം, കൊള്ളാം. ചൂടൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇതുണ്ട്.
ഏതാണത്? എന്താണത്?
തൈരല്ലേ?
ഹർഷതി അവിടെ കിടന്ന് ഉറങ്ങാം കേട്ടോ.
ശരിക്കും ആ ബിരിയാണി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാനായിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളത് എൻജോയ് ചെയ്തൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്ത് ഭക്ഷണം കഴിക്കുക, വർത്തമാനം പറയുക. നമ്മൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിലും പൊന്നു അടുത്ത ഫുഡിനുള്ള ഓർഡർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തോന്നും നിങ്ങളെന്താ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രം വന്നതാണെന്ന്. പക്ഷേ ഇതൊക്കെ ഒരു രസമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ യാത്രയിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതും അതൊക്കെ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്.
അപ്പൊ നമ്മൾ ഇങ്ങനെ ആഗ്ര സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ട്രെയിനൊക്കെ ഇറങ്ങി. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ.
ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ഒരു അറിയുന്ന ആളുണ്ട് ഇവിടുന്ന്. അപ്പം പുള്ളി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ നേരെ ഇവിടുന്ന് റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് ബാക്കിയുള്ള പരിപാടികൾ. നമ്മൾ പ്ലാറ്റ്ഫോം വണ്ണിലേക്ക് നടക്കുവാണ്. ഇവിടെ പ്ലാറ്റ്ഫോം വണ്ണിലെ പുള്ളി നിൽക്കണേ. അപ്പൊ അവിടെ നിന്നാണ് എക്സിറ്റ് ഒക്കെ ഉള്ളത്. റൂമിലെത്തിട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇവിടെ. ആ പുള്ളിക്കാരൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. നമ്മളെ കൊണ്ട് ഇങ്ങനെ റൂമിലേക്ക് സെറ്റ് ചെയ്ത്, റൂം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. അപ്പം ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ താജ്മഹൽ പോകാന്നുള്ള ഒരു പ്ലാനായി. താജ്മഹൽ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിന് താഴെയുള്ളൂ. അപ്പോൾ രാവിലെ തുറക്കണ ആ ഒരു ടൈമിൽ തന്നെ, ഓപ്പൺ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് പോകാന്നൊക്കെയുള്ള ഒരു പ്ലാനിൽ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കൂലിയൊക്കെ കഴിഞ്ഞ് നല്ല തണുണ്ട്, കൂലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഹർഷു ആണെങ്കിൽ കളിയോട് കളിയാണ്.
എന്തിനു ചെയ്യണേ?
അവനെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതും പിടിച്ചിരുന്നോളും.
രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചുമ്മാ വെറുതെ യൂട്യൂബൊക്കെ നോക്കിയപ്പോഴേ നമ്മുടെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. മലബാർ കിച്ചൺ എന്നാണ് പേര്. അവിടെ കട കൊച്ചിക്കാരന്റെ മലബാർ കിച്ചൺ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് നാട്ടിലെ ഫുഡ് തന്നെ കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. റേറ്റ് ഇത്തിരി കൂടുതലാന്നൊക്കെയാണ് അതിനകത്ത് കണ്ടത്. എന്തായാലും നോക്കാം.
ഇതാണ് ഇവിടുത്തെ മെനു കാർഡ്. ഇതിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. ഇതാ Kerala meals, chicken biryani, mutton biryani, appam, puttu, idiyappam. ഈ ചേരേനെ കഴിക്കുന്ന നാട്ടിൽ വന്നാൽ നടുക്കഷ്ണം കഴിക്കുമെന്ന് പറയെങ്കിലും നമ്മുടെ നാട്ടിലെ ഫുഡ് ഇങ്ങനെ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് ചേര, എന്ത് നടുക്കഷ്ണം.
പിന്നെ എന്തിട്ടാ പറഞ്ഞേ,
മീൽസ്.
കുറെ നാളായില്ലേ ചോറുണ്ടിട്ട്, രണ്ട് മൂന്ന് ദിവസം.
രണ്ട് മൂന്ന് ദിവസമായി ചോറുണ്ടിട്ട്.
അപ്പൊ ഒരു മീൽസും പിന്നെ പുട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല, മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കൊച്ചിക്കാരന്റെ മലബാറി കിച്ചൺ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് കേറി നോക്കണല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡാണ് കഴിക്കേണ്ടത്. എന്നിരുന്നാലും നാട്ടിലത്തെ ആ ഒരു മാറി നിന്നിട്ട് രണ്ടു ദിവസം രണ്ടു ദിവസം മാറി നിൽക്കുമ്പോഴേ അത് കിട്ടുമ്പോ ഒരു പ്രത്യേകതയല്ലേ. പിന്നെ ഊണ് ഇവിടെ ഞാൻ വന്നപ്പോ മീൽസ് ഉണ്ട്, നമ്മുടെ നാട്ടിലെ മീൽസ് ഉണ്ട്. അപ്പൊ പിന്നെ എന്തായാലും എനിക്കാണെങ്കിൽ അറിയാലോ ഊണ് ഇത്തിരി വീക്ക്നെസ് ആണ്. അപ്പൊ നമ്മളെന്തായാലും ഊണ് പറഞ്ഞിട്ടുണ്ട്, പുട്ട് പറഞ്ഞിട്ടുണ്ട്. പുട്ട് മറ്റേ സാധനം ചിരട്ട പുട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചിരട്ട പുട്ട്. പിന്നെ ഒരു ചിക്കൻ കറിയും പറഞ്ഞു.
നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. നമ്മള് പറഞ്ഞ ചോറ് മറ്റേ കുത്തരി ചോറുണ്ടല്ലോ, കുത്തരി ചോറും സാമ്പാറ്, മോര്, പിന്നെ ഒരു കടലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഉപ്പേരി, പിന്നെ ഒരു കാബേജ് ഉപ്പേരി, അച്ചാറ്, പിന്നെ ഒരു കിച്ചടി സംഭവമുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പുട്ടും ചിക്കൻ കറി.
പുട്ട്
എന്തായാലും നമ്മൾ ചോറൊന്ന് ഊണൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ ചോറ് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ചോറ് എവിടെ കണ്ടാലും പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് ചോറ്, അതായത് മീൽസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് കിട്ടിയപ്പോൾ സന്തോഷമായി. കൂടെ ആ സാമ്പാറും മറ്റേ തോരൻ, മോര്, ഉപ്പേരി, എല്ലാ സാധനങ്ങളും ഉണ്ടായി. ഇതാ എൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ആ ഊണ് കിട്ടിയതിൻ്റെ സന്തോഷം.
സെറ്റപ്പല്ലേ? അപ്പൊ ഈ പുട്ടും നല്ല ചൂടുള്ള പുട്ടിന് കറി നല്ല കൂടുതൽ കണ്ട ആവി പറക്കണോ
എവിടെ എവിടെ
കണ്ട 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 സോറി, ആവി പറക്കണ്ട്.
വീഡിയോയില് കണ്ടില്ല.
അടിപൊളി. നമ്മുടെ നാട്ടിലെ അതേ സംഭവം, അതേ ടേസ്റ്റ്, ഒരു വ്യത്യാസമില്ല. ഇത് ഡൽഹി തന്നെയാണോ? അതായത് ചിക്കൻ നമ്മുടെ വറുത്തിട്ട് വെക്കില്ലേ, ചിക്കൻ റോസ്റ്റ് ചെയ്തിട്ട് കറി വെച്ചിട്ടുണ്ടാ, ഗ്രേവിയും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. കണ്ട, ഞാന് ഊണ് കഴിക്കണം എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് ഊണ് കഴിക്കുന്നത് വേറൊരാളാ.
ഞാൻ
അച്ചു മാമനല്ലേ? കൊള്ളാല്ലേ? നമ്മുടെ കറികളൊക്കെ അതുപോലെ തന്നെയല്ലേ? ഇത് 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 ഈ ഇരിക്കുന്നത് ഇതാണ് മറ്റേ പുളിയിഞ്ചിയാണ്, പുളിയിഞ്ചി. ഞാനത് കറിയാന്ന് വിചാരിച്ചിട്ട് എടുത്ത് കൂട്ടി. കളർ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ പുളിയിഞ്ചി കറുത്ത കളറായിരിക്കേ, ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. കുറച്ച് ഊണ് കഴിച്ച് പിന്നെ പുട്ടും കഴിച്ച് ചിക്കൻ.
ഊണ് എനിക്കെന്ന് പേര്, കഴിച്ചത് കൂടുതലാരാ?
പിന്നെ എന്തായാലും കൊള്ളാം. നമ്മള് ഇവിടെ ഡൽഹി വന്നിട്ട് മലയാളി ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരെ അവിടെ മലബാർ കിച്ചണിലേക്ക് വരിക, കഴിക്കാം. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ എന്ന് പറയുന്നത് ആഗ്ര, ആഗ്രയിലാണ്. എന്ന് പറഞ്ഞിട്ട് ആഗ്രഹമാണ് കറക്റ്റ് ലൊക്കേഷൻ.
ആഗ്രഹമല്ല, ആഗ്രഹമാണ്.
ഞാൻ എന്തെങ്കിലും പറയാം, ഒരു ലാൻഡ് മാർക്ക്. ഭക്ഷണം കഴിച്ചു. മലബാരി കിച്ചൺ, കൊച്ചിക്കാരന്റെ മലബാരി കിച്ചൺ. ആ
ഈ ഹോട്ടലിൻ്റെ തൊട്ട് സൈഡിൽ ദാ എൽ പിയുടെ ഒരു ഷോറൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് വാൻ ഹ്യൂസിൻ്റെ ഒരു ഷോറൂം വരുന്നുണ്ട്. പിന്നെ എന്നെപ്പോലെ നാട്ടിലെ ഭക്ഷണം തന്നെ കഴിക്കണമെന്ന് ഭ്രാന്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വരാം. ഈ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് നമ്മളാ പേര് മലബാറി കിച്ചൺ എന്നുള്ളത് പേരൊന്ന് സെർച്ച് ചെയ്താൽ മതി. കറക്റ്റ് റൂട്ട് മാപ്പ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്ററിന് ഉള്ളിലേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്കിത് റൂമിൽ പോവാം. അപ്പൊ നമ്മുടെ റൂമിന്റെ അവിടേക്ക് നമ്മളിങ്ങനെ നടന്നോണ്ടിരിക്കട്ടാ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് റോട്ടിൽ ഒരു രക്ഷയില്ല, ഭയങ്കര റഷാണ്. കണ്ട കണ്ട ചുമ്മാ ഇങ്ങനെ ഹോൺ അടിച്ചിട്ട് പോവാ ആൾക്കാര്.
നടക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു കാര്യം കണ്ണിൽ വിട്ടു. Liquor and wine shop, all brands available here. ഇതുപോലെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളിലാണ് ഇവിടെ മദ്യം കൊടുക്കുന്നത് ആഗ്രയിലൊക്കെ. എന്തായാലും അത് കൊള്ളാം.
ഡൽഹിയിലെ എല്ലാ ചെറിയ ചെറിയ കടകളിലും തൂക്കിയിട്ടാണ് ഒരു സാധനമുണ്ട്, പാൻ മസാല, ബിമൽ പാൻ മസാല, അതുപോലെ തന്നെ കുറെ ടൈപ്പ് പാൻ മസാലകളുണ്ട്. ഇവിടുത്തെ ഒരു എല്ലാവരും ഈ പറഞ്ഞ പോലെ പാൻ മസാല കഴിച്ചോണ്ട് തുപ്പി ഇങ്ങനെയൊക്കെ കാണാം, തുപ്പി തുപ്പി നടക്കുന്നത്.